മൂന്നാറിലേക്കോ വാഗമണിലേക്കോ യാത്ര ചെയ്യുമ്പോൾ അവിടെ വഴി സൈഡിലുള്ള അത്യാവശ്യം വൃത്തിയുള്ള ചെറിയ കടകളിൽ നിന്ന് കിട്ടുന്ന ഓംലെറ്റും അതുപോലെ തന്നെ നൂഡിൽസും ഒക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുമാത്രമല്ല, നമ്മളൊരു ബഡ്ജറ്റ് പരിപാടിയിലാണ് ട്രിപ്പ് പോകുന്നതെങ്കിൽ നമ്മുടെ ഒരു നേരത്തെ ഫുഡും ഈ ബഡ്ജറ്റിനുള്ളിൽ തന്നെ നിർത്താൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. മാഗി നൂഡിൽസിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ ഫുഡായിരുന്നു ഞങ്ങൾക്ക് ആ കാലത്ത് മാഗി. അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കി കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ അടുത്ത തലമുറ വന്നപ്പോഴും അവർക്കും ഈ മാഗി പ്രിയപ്പെട്ടതാണ്. മാഗി ഡെയിലി കൺസ്യൂം ചെയ്യുന്നത് അൺഹെൽത്തി ആണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതുപോലുള്ള യാത്രയൊക്കെ പോകുന്ന സമയത്ത് മാത്രമാണ് മാഗി കഴിക്കാറ്. മാഗി ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് പറയുന്നൊരു വീഡിയോ അല്ല ഇത്. ഇന്ത്യക്കാർക്ക് മാഗി എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇനിയിപ്പോൾ മൊബൈൽ റേഞ്ച് ഒന്നും ഇല്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ചെറിയ പെട്ടിക്കടയിൽ നിന്നാണെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ഒരേ ഒരു സാധനമാണ് മാഗി. മാഗി അൺഹെൽത്തി ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ നമ്മൾ ശ്രമിച്ചാൽ പോലും നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. അത് നമ്മുടെ പലരുടെയും ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇന്ത്യയിലെ ഉൾഗ്രാമങ്ങളിലെ ജനങ്ങൾ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു നൂഡിൽസ് കാണിച്ചാൽ അവർ പറയുന്നത് മാഗി ആണെന്നായിരിക്കും. അത്രയ്ക്ക് ഫെമിലിയർ ആയ ഒരു പേരാണ് മാഗി. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാഗി ഇന്ത്യയിൽ കംപ്ലീറ്റ് ആയിട്ട് നിരോധിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അന്ന് 2700 ടൺ, അതായത് 40 കോടിയോളം മാഗി പാക്കറ്റുകൾ കമ്പനിക്ക് നശിപ്പിക്കേണ്ടതായി വന്നു. നമ്മുടെ ജീവൻ തന്നെ അപകടപ്പെടുത്തുന്ന രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന ചില ഘടകങ്ങൾ മാഗിയിൽ അടങ്ങിയിരിക്കുന്നതായി അന്ന് കണ്ടെത്തിയിരുന്നു. എന്നാലും ഇന്ത്യൻ വിപണിയിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇൻസ്റ്റന്റ് നൂഡിൽസാണ് മാഗി. എന്തുകൊണ്ടായിരിക്കും ഇത്രയും വലിയ നിരോധനം വന്നിട്ട് പോലും മാഗി എന്ന ബ്രാൻഡിന് ഇപ്പോഴും നമ്പർ 1 ആയി തുടരാൻ പറ്റുന്നത്? എന്തായിരിക്കും മാഗിയുടെ ഈ മാസീവ് സക്സസിന്റെ രഹസ്യം? വിപണിയിലുള്ള മറ്റൊരു ബ്രാൻഡിന് ഇവരുടെ മുന്നിലെത്താൻ കഴിയാത്തതിന്റെ കാരണം എന്താണ്? അതിന്റെ പിന്നിലെ കഥ അറിയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ അത്ഭുതപ്പെട്ടേക്കാം. 2015 ആ ഒരു ദിവസം ആരും മറക്കാനിടയില്ല. മാഗിയിൽ ലെഡിന്റെയും MSGയുടെയും അളവ് നിർദ്ദിഷ്ട പരിധിയേക്കാൾ കൂടുതലാണെന്ന വാർത്ത വന്ന ദിവസം സഡനായി ഇന്ത്യ മുഴുവൻ മാഗി ബാൻ ചെയ്യപ്പെട്ടു. ഒരു ലഘുഭക്ഷണം എന്ന രീതിയിൽ വർഷങ്ങളോളം ഇന്ത്യയിലെ എല്ലാ വീടുകളുടെയും ഭാഗമായി മാറിയിരുന്ന മാഗി പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി. ജനങ്ങൾ അമ്പരന്നു. ചെറിയ കടകൾ മുതൽ വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ വരെയുള്ള മാഗിയുടെ ഷെൽഫുകളെല്ലാം കംപ്ലീറ്റ് കാലിയായി. ഈ നിരോധനത്തിന്റെ ആഘാതം നെസ്ലെയെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതായിരുന്നു. 320 കോടിയോളം രൂപയുടെ മാഗി അവർക്ക് മാർക്കറ്റിൽ നിന്ന് പിൻവലിക്കേണ്ടതായി വന്നു. മാത്രമല്ല, 75% ഉണ്ടായിരുന്ന മാഗിയുടെ മാർക്കറ്റ് ഷെയർ ഞൊടിയിടയിൽ പൂജ്യമായി മാറി. ഇതിന്റെ എല്ലാം ഫലമായി രാജ്യത്തിന്റെ ഓരോ കോണിലും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്ന മാഗി നൂഡിൽസ് ആളുകളുടെ മനസ്സിലൊരു ആശങ്കയായി മാറി. പക്ഷേ ഇവിടെ അതിശയകരമായ കാര്യം എന്താണെന്ന് പറയട്ടെ, ഇത്രയും വലിയ നിരോധനം ഉണ്ടായിരുന്നിട്ടും മാഗി ഇന്ന് വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചെത്തി. ഇതെല്ലാം എങ്ങനെയാണ് സംഭവിച്ചതെന്നറിയാൻ നമുക്ക് കുറച്ചു കാലം പുറകോട്ട് സഞ്ചരിക്കാം. Welcome back to my channel. You are watching Retro Focus with Vinu. ഏകദേശം 140 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടം, സ്വിറ്റ്സർലൻഡിലെ മനോഹരമായ പട്ടണമായ കെംതലിലാണ് നമ്മൾ ഇന്ന് ബ്രാൻഡായി കണക്കാക്കുന്ന മാഗിയുടെ യഥാർത്ഥ കഥ ആരംഭിക്കുന്നത്. ചെറുപ്പക്കാരനും സംരംഭകനുമായ ജൂലിയസ് മാഗി ആ നാട്ടിലെ പരമ്പരാഗതമായുള്ള പാചക രീതികളിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ ആദ്യപടിയായി മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കാൻ കഴിയുന്ന രുചികരവും പോഷകസമൃദ്ധവുമായ കോൺസെൻട്രേറ്റഡ് സൂപ്പിന്റെ ഫോർമുല അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. ഈ നൂതന ഉൽപ്പന്നം പിന്നീട് മാഗി ബ്രാൻഡായി മാറുന്നതിന് അടിത്തറയിട്ടു. ആ കാലഘട്ടത്തിലാണെങ്കിൽ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടിയതും പരമ്പരാഗതമായ രീതിയിലുള്ള പാചകം ചെയ്യാനുള്ള സമയം കുറവായതുമെല്ലാം കാരണം വളരെ പെട്ടെന്ന് ഈസിയായി തയ്യാറാക്കാൻ കഴിയുന്ന അതേസമയം അഫോർഡബിളും രുചികരവുമായ ഒരു ഭക്ഷണം ആവശ്യമായി വന്നു. അത് മനസ്സിലാക്കിയ ജൂലിയസ് മാഗി 1884 പാചകലോകത്ത് വിപ്ലവകരമായ ഒരു മാറ്റം കൊണ്ടുവരുന്ന മറ്റൊരാശയം ആവിഷ്കരിച്ചു. ജൂലിയസ് തന്റെ വീട്ടിലെ തന്നെ ചെറിയൊരു ഭക്ഷണത്തെ അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങൾക്കൊടുവിൽ മാഗി എന്നൊരു ബ്രാൻഡാക്കി മാറ്റുകയായിരുന്നു. മാഗി എന്ന ബ്രാൻഡിന് പിന്നിലുള്ള ജൂലിയസിന്റെ ദീർഘവീക്ഷണം എടുത്തു പറയേണ്ടതാണ്. ലോയൽ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുന്നതിനുള്ള ബ്രാൻഡ് ഐഡന്റിറ്റിയുടെ പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കി. മാഗി എന്ന ബ്രാൻഡിനെയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം ചെയ്തത് എന്തൊക്കെയാണെന്നറിയാവോ? 1900 ആയപ്പോൾ അദ്ദേഹം ഒന്നിലധികം രാജ്യങ്ങളിൽ മാഗി എന്ന പേരും അതിനോട് സാമ്യമുള്ള പതിപ്പുകളും സിഗ്നേച്ചറുകളും ഒക്കെ വളരെ സൂക്ഷ്മമായി അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്തിരുന്നു. സ്വിറ്റ്സർലാൻഡിൽ മാത്രം അനുകരിക്കാൻ സാധ്യതയുള്ള 18ഓളം വ്യത്യസ്തമായ പേരുകളിൽ പ്രോഡക്റ്റ് വരുന്നതിൽ നിന്ന് അദ്ദേഹം സംരക്ഷണം നേടി. അതുപോലെ അവരുടെ പരസ്യങ്ങളിലും പ്രോഡക്റ്റ് പാക്കിങ്ങിലും മഞ്ഞ, ചുവപ്പ് എന്നീ നിറങ്ങളുടെ കോമ്പിനേഷൻ തിരഞ്ഞെടുത്തതും ബ്രാൻഡിന്റെ ആദ്യത്തെ സിമ്പലായ ക്രോസ് സ്റ്റാർ ഡിസൈൻ ചെയ്തതും ജൂലിയസ് തന്നെയായിരുന്നു. ഇതെല്ലാം കീപ്പ് ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിനെ ബ്രാൻഡിന്റെ സമ്പന്നമായ ചരിത്രവുമായി ബന്ധിപ്പിക്കുകയും കൺസിസ്റ്റൻസി ഉറപ്പുകൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജൂലിയസ് മാഗിയുടെ ഇൻസ്റ്റന്റ് നൂഡിൽസായ മാഗി വൻ ജനപ്രീതി നേടി. പക്ഷെ നിർഭാഗ്യവശാൽ 1912 ജൂലിയസ് മരണപ്പെട്ടു. പിന്നീട് കമ്പനിക്ക് മോശം സമയമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം കമ്പനി പ്രതിസന്ധിയിലായി. ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് കരകയറുന്നതിന് മുമ്പ് ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. കൂടാതെ മാഗിയെ ഒരു ജർമ്മൻ കമ്പനിയായി തെറ്റിദ്ധരിക്കുകയും ചാരവൃത്തി ആരോപിക്കപ്പെടുകയും ചെയ്തു. ഈ ആരോപണങ്ങളിൽ നിന്ന് പൂർണ്ണമായും കരകയറുന്നതിന് മുമ്പ് തന്നെ രണ്ടാം ലോക മഹായുദ്ധവും ആരംഭിച്ചു. ഇത് കമ്പനിയുടെ അവസ്ഥ വളരെ മോശമാക്കി. അതേസമയം തന്നെ മറ്റൊരു സ്വിസ് ബ്രാൻഡായ നെസ്ലെ അവരുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള വളർച്ച വേഗത്തിലാക്കുന്നതിനായി ഒരു പുതിയ ഉൽപ്പന്നം അന്വേഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് മാഗി അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. മാഗിയെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ശരിയായ സ്ട്രാറ്റജിയിലൂടെ മാർക്കറ്റ് ചെയ്താൽ മാഗി അവർക്കൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് അവർ മനസ്സിലാക്കി. അതിനെ തുടർന്ന് നെസ്ലെ 1947 മാഗി സ്വന്തമാക്കി. ഇതേ സമയം തന്നെ ലോകത്ത് മറ്റൊരിടത്തും ഇതുപോലെ തന്നെ ഒരു ഉൽപ്പന്നം ജനപ്രീതി നേടുന്നുണ്ടായിരുന്നു. ലോകമഹായുദ്ധം ജപ്പാനെ സാരമായി ബാധിച്ചിരുന്ന സമയമായിരുന്നു. ജപ്പാൻ ജനതയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു രുചികരമായ ഫുഡ് അത്യാവശ്യമായി വന്നു. രാജ്യത്തിന്റെ ഈ ആവശ്യം തിരിച്ചറിഞ്ഞ് മോമോഫോക്കോ ആൻഡോ എന്നയാൾ 2-3 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നം നിർമ്മിച്ചു. അതായിരുന്നു ഇൻസ്റ്റന്റ് നൂഡിൽസ്. 1958 രാമൻ നൂഡിൽസ് ആദ്യമായി ലോകം രുചിച്ചു. ജപ്പാനിൽ ആരംഭിച്ച ഈ നൂഡിൽസ് യൂറോപ്പിലും അമേരിക്കയിലും എല്ലാം വളരെ പെട്ടെന്ന് പോപ്പുലറായി. ഇതെല്ലാം നെസ്ലെ വളരെ സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് മാഗി ബ്രാൻഡിന് കീഴിൽ അവരുടെ സ്വന്തം ഇൻസ്റ്റന്റ് നൂഡിൽസ് വിപണിയിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഏത് വിപണിയിലാണ് എന്നതായിരുന്നു ചോദ്യം. നെസ്ലെ തിരഞ്ഞെടുത്തത് ഇന്ത്യയായിരുന്നു. 1980കളിലെ ഇന്ത്യ. അന്നത്തെ ഇന്ത്യയിലെ ഭക്ഷണം ചപ്പാത്തിയോ ചോറോ റൊട്ടിയോ ഒക്കെ ആയിരുന്നു. അതായത് ഇൻസ്റ്റന്റ് നൂഡിൽസ് എന്ന പേര് പോലും ആളുകൾ കേട്ടിട്ടില്ലായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് നെസ്ലെ ഇന്ത്യ തിരഞ്ഞെടുത്തത്? കാരണം ആ സമയത്ത് ജപ്പാനിലെ ഇൻസ്റ്റന്റ് നൂഡിൽസ് വിപണി അതിന്റെ പീക്കിലായിരുന്നു. അവിടെയാണെങ്കിൽ നിസിൻ പോലുള്ള ഭീമൻ കമ്പനികൾ ഓൾറെഡി അവരുടെ കുത്തക സ്ഥാപിച്ചിരുന്നു. അതുകൊണ്ട് നെസ്ലെ അവരുടെ വളർച്ചയ്ക്ക് കൂടുതൽ അവസരങ്ങളുള്ള എന്നാൽ മത്സരം ഇല്ലാത്തൊരു വിപണിയാണ് ആഗ്രഹിച്ചത്. അങ്ങനെ അവർ ഇന്ത്യ തിരഞ്ഞെടുത്തു. അങ്ങനെ 1983 പ്രശസ്ത സ്വിസ് ബഹുരാഷ്ട്ര കമ്പനിയായ നെസ്ലെ ഇന്ത്യൻ വിപണിയിൽ മാഗി നൂഡിൽസ് അവതരിപ്പിച്ചു. പരമ്പരാഗത റെസിപ്പികളും സമയമെടുത്ത് പാചകം ചെയ്യുന്ന ഭക്ഷണങ്ങളും ആഴത്തിൽ ഉറച്ചുപോയ രുചികളും പാചകശീലങ്ങളുമുള്ള ഇന്ത്യയിൽ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ പുതിയൊരു ഉൽപ്പന്നം അവതരിപ്പിക്കുന്നത് ധീരമായൊരു നീക്കമായിരുന്നു. കാരണം തലമുറകളായ ആളുകൾ കഴിച്ചുകൊണ്ടിരുന്ന രുചികരമായ സ്നാക്സുകൾക്കിടയിലേക്കാണ് പുതിയ രുചിയുമായി മാഗി എന്ന വ്യത്യസ്തമായ ആശയം ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാൻ കടന്നു വരുന്നത്. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ ആദ്യമായി മാഗി കണ്ടപ്പോൾ ഇതെന്ത് സാധനമാണെന്ന് അവർ ആശ്ചര്യപ്പെട്ടു. വലിയ പ്രതീക്ഷകളോടെയാണ് മാഗി കൊണ്ടുവന്നതെങ്കിലും ഈ ആശയം ആദ്യഘട്ടത്തിൽ ഇന്ത്യയിൽ ദയനീയമായി പരാജയപ്പെട്ടു. തുടക്കത്തിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകളെയായിരുന്നു മാഗി ലക്ഷ്യമിട്ടിരുന്നത്. അവർക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഫുഡിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഈ ഒരു സ്ട്രാറ്റജി ആക്ച്വലി നല്ലതായിരുന്നു, പലയിടത്തും വിജയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്ത്യൻ സൊസൈറ്റിയുടെ ബേസിക് പ്രിൻസിപ്പിൾ മനസ്സിലാക്കുന്നതിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയിലെ അമ്മമാർ അവരെക്കാൾ കൂടുതൽ മക്കൾക്കും ഫാമിലിക്കുമാണ് പ്രാധാന്യം നൽകിയിരുന്നത്. അങ്ങനെ നെസ്ലെ ഇതിനെപ്പറ്റി കൂടുതലായി പഠിച്ചു. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇന്ത്യയിൽ ഈവനിങ് സ്നാക്സിനാണ് പ്രാധാന്യം കൂടുതൽ. കാരണം സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും വയറ് നിറച്ച് കഴിക്കാനും പറ്റുന്ന സ്വാദിഷ്ടമായ സ്നാക്സാണ് എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. വീട്ടിലുണ്ടാക്കുന്ന ലഘുഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ സമയമെടുക്കുമായിരുന്നു. കൂടാതെ അമ്മമാരുടെ കണ്ണിൽ ബിസ്ക്കറ്റുകളാണെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരവുമായിരുന്നു. അങ്ങനെ നെസ്ലെ ജോലിക്ക് പോകുന്ന അമ്മമാരെ വിട്ട് കുട്ടികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ഇവിടെയാണ് മാഗിയുടെ യഥാർത്ഥ മാഗി മാജിക് ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി നെസ്ലെ ഒരു പുതിയ ടാഗ്ലൈൻ കൊണ്ടുവന്നു, 2 മിനിറ്റ് നൂഡിൽസ്. അതായത് 2 മിനിറ്റ് കൊണ്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നൂഡിൽസ്. സാധാരണ ഉണ്ടാക്കാറുള്ള ലഘുഭക്ഷണങ്ങളെ അപേക്ഷിച്ച് വെറും 2 മിനിറ്റ് കൊണ്ട് കുട്ടികൾക്കായി മാഗി ഉണ്ടാക്കി കൊടുക്കാനും അതിനുശേഷം കുറച്ച് സമയം വിശ്രമിക്കാനും കിട്ടുമെന്ന് ഇന്ത്യൻ അമ്മമാരെ അവർ ബോധ്യപ്പെടുത്തി. ഈ ക്യാമ്പയിൻ സക്സസ്ഫുൾ ആക്കാൻ പരസ്യങ്ങളുടെ സഹായത്തോടെ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം വളരെ മനോഹരമായി അവതരിപ്പിച്ചു. ഈ ഒരു രീതിയിൽ ഇമോഷണൽ ബ്രാൻഡിങ്ങിന്റെ സഹായത്തോടെ മാഗി പതുക്കെ ഇന്ത്യൻ അടുക്കളയിൽ ഇടം നേടാൻ തുടങ്ങി. പക്ഷേ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നതല്ലായിരുന്നു. ഇന്ത്യയിലെ മാഗിയുടെ വിപണി വളരെ വലുതാണെന്ന് കമ്പനി നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അവർക്ക് ഓരോ ഇന്ത്യക്കാരൻ്റെയും ഹൃദയത്തിൽ സ്ഥാനം നേടണമായിരുന്നു. അതിനവർക്ക് പരസ്യം മാത്രം പോരായിരുന്നു, മാഗിയുടെ രുചിയും തദ്ദേശീയമാക്കണമായിരുന്നു. ഇത് മനസ്സിലാക്കി അവർ മാഗിയുടെ മസാലയിൽ ഒരു ഇന്ത്യൻ ടച്ച് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഇന്ത്യയുടെ മുഴുവൻ രുചിയുമായി പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ അവർ ഉപയോഗിച്ചു. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും, അതുകൊണ്ടാണ് ചില എക്സെപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും ഇന്ന് വിപണിയിൽ പല കമ്പനികളുടെയും ഇൻസ്റ്റന്റ് നൂഡിൽസ് ഉണ്ടെങ്കിലും മാഗിയുടെ അത്ര ടേസ്റ്റ് മറ്റൊന്നിനും കിട്ടാറില്ല. ഈ അത്ഭുതകരമായ രുചി കാരണം മാഗി ക്രമേണ കുട്ടികൾക്ക് മാത്രമല്ല എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും പ്രിയപ്പെട്ട ലഘുഭക്ഷണമായി മാറി. അങ്ങനെ 2 മിനിറ്റിനുള്ളിൽ റെഡിയാവുന്ന ഈ ടേസ്റ്റി നൂഡിൽസിന്റെ മാജിക് രാജ്യത്തുടനീളം വ്യാപിച്ചു. പക്ഷേ ആളുകൾ ഇന്റർനെറ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇൻസ്റ്റന്റ് നൂഡിൽസിനെ പറ്റി കൂടുതൽ ബോധവാന്മാരായി. ഒപ്പം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്താനും തുടങ്ങി. ക്രമേണ മാഗി അത്ര ആരോഗ്യകരമായ ഭക്ഷണമല്ല എന്നുള്ള കാര്യം ആളുകൾക്കിടയിൽ പ്രചരിക്കാൻ തുടങ്ങി. ഇത് മാഗിയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചു. ഈ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിനായി കഴിഞ്ഞ തവണത്തെ പോലെ കമ്പനി 2005 വീണ്ടും ഒരു ജീനിയസ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കൊണ്ടുവന്നു. അതിൽ മാഗിയെ ഒരു പുതിയ ടാഗ്ലൈൻ ഉപയോഗിച്ച് പരസ്യപ്പെടുത്തി. അത് ടേസ്റ്റ് ബി ഹെൽത്ത് ബി എന്നായിരുന്നു. അതായത് മാഗിക്ക് ടേസ്റ്റും ഉണ്ട്, ഒപ്പം ഹെൽത്തി ആണെന്ന് അർത്ഥം വരുന്ന ഒരു ടാഗ്ലൈൻ. നെസ്ലെ ഈ ഒരു ക്യാമ്പയിനിലൂടെ മാഗിയുടെ നിലവിലുള്ള പ്രതിച്ഛായയെ വെറും രുചികരമായ ലഘുഭക്ഷണം എന്നതിൽ നിന്ന് ആരോഗ്യകരമായ ഒരു ഓപ്ഷൻ എന്ന നിലയിലേക്ക് മാറ്റി. ഇതോടുകൂടി അവർ കുട്ടികൾക്ക് കൊടുക്കുന്നത് വെറും രുചികരമായ ഭക്ഷണമല്ല, മറിച്ച് ആരോഗ്യകരമായ ഒരു ഭക്ഷണമാണെന്നുള്ളൊരു പുതിയ ചിന്ത ഇന്ത്യൻ അമ്മമാരുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെട്ടു. ഇത് ബ്രാൻഡിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. ഒപ്പം ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ ഇടയിലും മാഗി പോപ്പുലർ ആവാൻ തുടങ്ങി. തുടർന്ന് 2008 മാഗി അവരുടെ 25 വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഒരു മെമ്മറബിളായ ക്യാമ്പയിൻ കൊണ്ടുവന്നു, മീ ആൻഡ് മേരി മാഗി. ഇതിലൂടെ കസ്റ്റമേഴ്സിന് മാഗിയുമായി ബന്ധപ്പെട്ട അവരുടെ രസകരമായ ഓർമ്മകൾ പങ്കുവെക്കാൻ അവസരം ലഭിച്ചു. ഈ ഒരു ക്യാമ്പയിൻ ആളുകൾ ഏറ്റെടുത്തു. നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല, 2008-ൽ നടന്ന ആ ഒരു ക്യാമ്പയിനിൽ 30,000-ത്തോളം ആളുകളാണ് അവരുടെ സ്റ്റോറി അയച്ചു കൊടുത്തത്. ഇത് ടിവിയിലും പത്രത്തിലും മാഗിയുടെ പാക്കറ്റുകളിലും ബ്രാൻഡിന്റെ ഫേസ്ബുക്ക് പേജിലും ഒക്കെ പരസ്യപ്പെടുത്തിയിരുന്നു. വിജയങ്ങളുടെ ഒപ്പം വെല്ലുവിളികളും ഉണ്ടാകും എന്നുള്ളത് പ്രകൃതിയുടെ ഒരു നിയമമാണല്ലോ. മാഗിയുടെ പോപ്പുലാരിറ്റി കൂടുന്നതിനനുസരിച്ച് മാർക്കറ്റിൽ കൂടുതൽ കോമ്പറ്റീറ്റർമാർ വരാൻ തുടങ്ങി. ITCയുടെ യിപ്പിയും നിസിന്റെ ടോപ്പ് രാമനും ഇന്ത്യൻ മാർക്കറ്റിൽ നിലയുറപ്പിക്കാൻ കഠിനമായി പരിശ്രമിക്കാൻ തുടങ്ങി. ഈ കമ്പനികൾ പുതിയ ഫ്ലേവറുകളിലൂടെയും വ്യത്യസ്തമായ വിപണന തന്ത്രങ്ങളിലൂടെയും വിപണിയിൽ ഇടം നേടാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ മാഗിയുടെ സ്ഥാനം വിപണിയിലായിരുന്നില്ല, മറിച്ച് ജനങ്ങളുടെ ഹൃദയത്തിലായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് ആർക്കും മാഗിയുടെ സ്ഥാനത്തിന് ഇളക്കം തട്ടിക്കാൻ സാധിച്ചില്ല. മാഗിയുടെ ഏറ്റവും വലിയ ശക്തി അവരുടെ വിതരണ ശൃംഖലയായിരുന്നു. മറ്റു കമ്പനികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വലിയ നഗരങ്ങളിൽ മാത്രമായി ലിമിറ്റ് ചെയ്തിരുന്നപ്പോൾ മാഗി അവരുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയുടെ എല്ലാ കോണിലും എത്തിക്കുന്നതിന് അവരുടെ വെൽ ഇന്റഗ്രേറ്റഡ് സപ്ലൈ ചെയിൻ ചെറിയ നഗരങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചു. മാഗിയുടെ ഇന്ത്യയിലെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു ഇന്ത്യയിൽ വരുമാനം കുറഞ്ഞ വലിയൊരു ജനവിഭാഗം ഉണ്ടെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയ കമ്പനി അവരുടെ സ്ട്രാറ്റജിയുടെ ഭാഗമായി 2010-ൽ ചോട്ടു മാഗി അവതരിപ്പിച്ചത്. അതായത് എല്ലാവർക്കും താങ്ങാൻ കഴിയുന്ന വെറും 5 രൂപയുടെ മാഗി പാക്കറ്റ് പുറത്തിറക്കി. 10 രൂപ തന്നെ വളരെ കൂടുതലാണെന്ന് കരുതിയിരുന്നവരുടെ മുന്നിലേക്ക് അതിൻ്റെ നേരെ പകുതി പൈസയ്ക്ക് മാഗി ഉപയോഗിക്കാനുള്ള അവസരം വന്നു. ആ ഒരു സ്ട്രാറ്റജി വലിയ വിജയമായി. അങ്ങനെ 2010-ൽ 45% വീടുകളിൽ മാത്രം ഉണ്ടായിരുന്ന മാഗിയുടെ പ്രസൻസ് 71% ഉയർന്നു. അതായത് 100 വീടുകളിൽ 71 വീടുകളിലും മാഗി ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് ചുരുക്കം. ഇതിൽ നിന്ന് അവരുടെ സപ്ലൈ ചെയിൻ അത്രത്തോളം എഫിഷ്യൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓരോ യാത്രയ്ക്കും അതിൻ്റെതായ ഉയർച്ചകളും താഴ്ചകളും ഉണ്ട്. മാഗിയുടെ വിജയഗാഥയും അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല. അതെ, പിന്നീട് മാഗിയുടെ വീഴ്ചയുടെ സമയമായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇവിടെ വരെ എത്തിയെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. 2015-ൽ Food Safety and Standards Authority of India FSSAI ചില മാഗി നൂഡിൽ സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ ലെഡും MSGയും, അതായത് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തു. മാഗി ആണെങ്കിൽ പാക്കറ്റുകളുടെ ലേബലിൽ അതിൽ MSG ഇല്ലെന്ന് എഴുതിയിരുന്നു. ഈ വാർത്ത മാധ്യമങ്ങളിൽ തീ പോലെ പടർന്നു. എല്ലായിടത്തും ഒരേ ചോദ്യം, മാഗി നമ്മുടെ ഹെൽത്തിന് സുരക്ഷിതമാണോ? ചർച്ചകൾ ചൂട് പിടിച്ചതോടുകൂടി Food Safety and Standards Authority of India മാഗിയുടെ കൂടുതൽ സാമ്പിളുകൾ പരിശോധിച്ചു. അതിൻ്റെ പുറത്തു വന്ന റിപ്പോർട്ട് വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. മാഗിയുടെ നൂഡിൽസിൽ ലെഡിൻ്റെ അളവ് 17.2 ppm ഉണ്ടെന്നും അനുവദനീയമായ പരമാവധി അളവ് 2.5 ppm മാത്രമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഈ ലെഡും അതുപോലെ തന്നെ MSGയും എല്ലാം ഉയർന്ന അളവിൽ കൺസ്യൂം ചെയ്യുമ്പോൾ അത് കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ജനങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെ ദോഷകരമാണ്. മാത്രമല്ല ഇത് ഹൃദയം, വൃക്ക എന്നിവയുമായി ബന്ധപ്പെട്ട പലതരം രോഗങ്ങൾക്കും കാരണമാകും. അതിനാൽ 2015 ജൂണിൽ വിപണിയിലെ എല്ലാ പാക്കറ്റുകളും എത്രയും വേഗം തിരിച്ചു വിളിക്കാൻ മാഗിയോട് ഉത്തരവിട്ടു. അടുത്ത ദിവസം തന്നെ കേന്ദ്ര സർക്കാർ രാജ്യത്തുടനീളം മാഗിയുടെ വിൽപ്പനയും വിതരണവും നിരോധിക്കുകയും ചെയ്തു. കൂടാതെ നിയമ നടപടിയുടെ ഭാഗമായി ഈ കമ്പനിക്ക് 40 കോടി രൂപ പിഴ ചുമത്തുകയും ചെയ്തു. ഈ നിരോധനം മാഗിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. 32 വർഷം കൊണ്ട് മാഗി നേടിയെടുത്ത പേരും പ്രശസ്തിയും ഒപ്പം അവരുടെ മാർക്കറ്റ് ഷെയറും എല്ലാം ഒറ്റയടിക്ക് നിലംപൊത്തി. ഇതുമൂലം നഷ്ടം സംഭവിച്ചത് നെസ്ലേക്ക് മാത്രമല്ല, ചെറുതും വലുതുമായ കടകളുടെ ഉടമകൾക്ക് നഷ്ടമുണ്ടായി. ഒപ്പം മാഗി നൂഡിൽസ് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ചെറിയ സ്റ്റാളുകൾ ഇട്ട് കച്ചവടം നടത്തിയിരുന്നവരുടെ വരുമാനം പൂർണ്ണമായും നിലച്ചു. എന്നാൽ മാഗി വിപണിയിൽ നിന്ന് പടിയിറങ്ങിയ ഉടനെ തന്നെ മറ്റു നൂഡിൽസ് ബ്രാൻഡുകൾ ഈ അവസരം മുതലെടുക്കാൻ ശ്രമിച്ചു. വിപണിയിൽ നിരവധി ഓപ്ഷനുകൾ ലഭ്യമായിരുന്നുവെങ്കിലും മാഗിക്ക് എപ്പോഴെങ്കിലും തിരിച്ചു വരാൻ കഴിയുമോ എന്ന് എല്ലാവരും ചോദിക്കുമായിരുന്നു. പക്ഷെ മാഗിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവ് ഒരു പേടി സ്വപ്നം തന്നെയായിരുന്നു. കാരണം കമ്പനി നിരവധി നിയമക്കുരുക്കുകളിൽ പെട്ടുപോയി. കൂടാതെ പ്രശസ്തി സംരക്ഷിക്കാൻ നിരവധി പരീക്ഷണങ്ങളിലൂടെയും പരിശോധനകളിലൂടെയും കടന്നു പോകേണ്ടി വന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും കമ്പനി തോൽക്കാൻ തയ്യാറായില്ല. അങ്ങനെ 2015 ഓഗസ്റ്റ് അവസാനത്തോടെ, അതായത് നിരോധനം നടപ്പിലാക്കി വെറും 2.5 മാസത്തിനുള്ളിൽ മാഗി അവരുടെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ പുനരാരംഭിച്ചു. എല്ലാ പ്രാവശ്യവും അവർ ചെയ്യുന്ന പോലെ ഇപ്രാവശ്യവും മാഗി ഒരു മികച്ച മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കി. ഇത്തവണ അവർ തങ്ങളുടെ ക്യാമ്പയിനിന് "We miss you too" എന്ന് പേരിട്ടു. മാഗിയുടെ തിരിച്ചുവരവ് വെറും പരസ്യമായിട്ടല്ല, ഒരു ഇമോഷണൽ ജേണിയായിട്ട് പ്രസന്റ് ചെയ്യാനാണ് കമ്പനി തീരുമാനിച്ചത്. ആളുകൾക്ക് എത്രമാത്രം മാഗി മിസ് ചെയ്യുന്നുണ്ടെന്ന് TV പരസ്യങ്ങളിലൂടെ അവർ കാണിച്ചു. ഇതേ പരസ്യങ്ങളിലൂടെ തന്നെ മാഗിക്കും ആളുകളെ ഒരുപോലെ തന്നെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള സന്ദേശവും അവർ നൽകി. "We miss you too", "Maggi is back" തുടങ്ങിയ ഹാഷ്ടാഗുകളിലൂടെ തങ്ങളുടെ ആവേശം പങ്കിടാൻ തുടങ്ങിയ ആളുകളുടെ ഹൃദയത്തിൽ ഈ പരസ്യങ്ങൾ വീണ്ടും ആ ഒരു നൊസ്റ്റാൾജിയ ഉണർത്തി. തുടർന്ന് 2015 നവംബറിൽ മാഗി തിരിച്ചുവരവ് പ്രഖ്യാപിച്ച ആ ഒരു ദിവസം വന്നു. എന്നാൽ ഇത്തവണ നേരിട്ട് ഓഫ്ലൈൻ വിപണിയിലേക്ക് പോകുന്നതിന് പകരം ആളുകളുടെ റെസ്പോൺസ് അറിയുന്നതിനും ടെസ്റ്റിങ്ങിനുമായി ആദ്യം ഓൺലൈൻ വിപണിയിലൂടെ വിൽപ്പന നടത്തി നോക്കാൻ കമ്പനി തീരുമാനിച്ചു. അതിനായി സ്നാപ്ഡീലിന്റെ ഒപ്പം ചേർന്ന് മാഗിയുടെ 60,000 welcome കിറ്റുകൾ വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സെയിൽ സ്റ്റാർട്ട് ചെയ്തതും വെറും 5 മിനിറ്റിനുള്ളിൽ തന്നെ മുഴുവൻ പാക്കറ്റുകളും സോൾഡ് ഔട്ടായി. ഇതോടുകൂടി മാഗിക്ക് ഇപ്പോഴും ആവശ്യക്കാരുണ്ടെന്ന് കമ്പനിക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ മുമ്പത്തെ പോലെ ആളുകളുടെ വിശ്വാസം നേടുന്നതിലും ലോയൽ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുന്നതിനും കമ്പനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടണമായിരുന്നു. അതിനായി മാഗി അവരുടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് പഴയതിനേക്കാൾ മെച്ചപ്പെടുത്തി. സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് മാഗി ഒരു തവണയല്ല, 3500-ലധികം തവണ ടെസ്റ്റ് ചെയ്തു. ഇതിലൂടെ മാഗി ഇപ്പോൾ പൂർണ്ണമായും സേഫ് ആണെന്നുള്ള സന്ദേശം ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചു. ഇതിനു പുറമെ മാഗി എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നും അത് നിർമ്മിക്കുന്നതിൽ എന്തൊക്കെ സുരക്ഷാ നടപടിക്രമങ്ങളാണ് അവർ പിന്തുടരുന്നതെന്നും ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ഫാക്ടറി വിസിറ്റുകൾ സംഘടിപ്പിച്ചു. കൂടാതെ ബിഹൈൻഡ് the scene പോലുള്ള വീഡിയോകളും കമ്പനി പുറത്തുവിട്ടു. അങ്ങനെ മാസങ്ങളായി ഒഴിഞ്ഞു കിടന്നിരുന്ന കടകളുടെ ഷെൽഫുകൾ വീണ്ടും മാഗിയുടെ പാക്കറ്റുകളാൽ നിറഞ്ഞു. നിരോധനത്തിന് ശേഷം പൂജ്യത്തിലേക്ക് പോയ മാഗിയുടെ മാർക്കറ്റ് ഷെയർ വീണ്ടും ക്രമേണ വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ 2017 ആയപ്പോഴേക്കും മാഗിയുടെ മാർക്കറ്റ് ഷെയർ 60-ന് മുകളിലെത്തി. അതോടുകൂടി ഈ ഒരു ഇൻഡസ്ട്രിയിലെ രാജാവ് ഇപ്പോഴും അവർ തന്നെയാണെന്ന് തെളിയിച്ചു. മാഗിയുടെ തിരിച്ചുവരവോടെ ഒരു ബ്രാൻഡിന്റെ യഥാർത്ഥ ശക്തി അതിന്റെ ഉപഭോക്താക്കളുടെ വിശ്വസ്തതയിലാണെന്നും ആളുകൾ ഒരു ഉൽപ്പന്നത്തെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി കണക്കാക്കുകയാണെങ്കിൽ ആ ബ്രാൻഡിന് ഏത് വെല്ലുവിളിയും മറികടക്കാൻ കഴിയുമെന്നും വ്യക്തമായി. വൈവിധ്യമാർന്ന ഒരു രാജ്യത്തിന്റെ യുണീക്ക് ടേസ്റ്റും പ്രിഫറൻസുകളുമെല്ലാം മനസ്സിലാക്കാനും അതുമായി പൊരുത്തപ്പെടാനുമുള്ള കഴിവിന്റെ യഥാർത്ഥ പ്രതിഫലനമാണ് ഇന്ത്യയിലെ മാഗിയുടെ ഈ വലിയ സക്സസ്. സോ അടുത്ത പ്രാവശ്യം നല്ല ചൂടുള്ള മാഗി നൂഡിൽസ് നിങ്ങൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഇന്ത്യൻ കിച്ചണിന്റെ അവിഭാജ്യ ഘടകമായി മാറാൻ മാഗി നടത്തിയ വളരെ ശ്രദ്ധേയമായ അവരുടെ യാത്ര ഓർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. മറ്റൊരു വീഡിയോ പിന്നീട് കാണാം. വീഡിയോ കണ്ടതിന് നന്ദി.